ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാക്കണ ഞാനേ മീൻ ഇതാക്കണേ. ഈ മീനിൻ്റെ പേര് അറിയണ ഇതാണ്ടോ, ഈ മീനിൻ്റെ പേരെന്താ? കടലിൽ നിന്ന് പിടിച്ചതാണോ അതോ നമ്മളെ ഡാമിലൊക്കെ ഉണ്ടായി നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കൂലേ ആ മീനാണോ എന്നൊക്കെ നോക്കിട്ടോ. കണ്ടോ? അപ്പം ഞാൻ ഇതാക്കണ കുറച്ച് മീനുണ്ടാ എന്താ പൊളിച്ചൊക്കെ റെഡിയാക്കി വെച്ചേക്കണം. അപ്പം ഇനിയും കുറച്ചും കൂ ഇതുകൂടി ഉണ്ട്. അപ്പം അത് നന്നാക്കണമൊക്കെ ഒന്ന് കാണിക്കുകയാണ്. അപ്പം ഇത് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൊച്ചു ബെൽ ബട്ടണ് അടിച്ചമർത്തി പോവുക കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ തൊലിയൊക്കെ ഇതിൻ്റെ തൊലി പൊളിക്കണ സമയത്തേ ഇതിൻ്റെ ഇറച്ചി കഷ്ണം പോകാതെ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ നന്നായിട്ടാണ്ട് ഊരിയാണ്ട് പോവും. അപ്പോൾ അത് പൊളിക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് പൊളിക്കുക. ഇതിങ്ങനെ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പൊളിക്കുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ ഇതേപോലെ ഇതാ ഇങ്ങനെ എടുത്തിട്ടാൽ മതി. നല്ലോണം അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഇനി അത് ഫുള്ളൊന്ന് റെഡിയാക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ മീൻ ഫിഷ് ഇതാക്കണേ മസാലയൊക്കെ പുരട്ടി ഉഷാറായി വെച്ച് കേട്ടോ. ഇത് ഞാൻ മസാല പുരട്ടി ഞാൻ കാണിച്ചിട്ടില്ല. നമ്മൾ ഉള്ളി ഇഞ്ചി പേസ്റ്റും പിന്നെ അതേമാതിരി കറി ലീഫും അത് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ട് കാണിട്ട് അടിച്ചെടുക്കുക. പിന്നെ വേണ്ടി ഇതിൽ നമ്മളെ നാരങ്ങ ഉണ്ടല്ലോ, നാരങ്ങയാണ് ജ്യൂസായിട്ട് എടുത്ത് ആഡ് ചെയ്തേക്കണം കേട്ടോ. എന്ത്
ഐക്കോറിൻ്റെ കുട്ടികളെ ഐക്കോറിൻ്റെ കുട്ടികളാണത്.
ഇത് ഐക്കോറിൻ്റെ കുട്ടികളാണ് ഇതാക്കണേ. അപ്പോൾ ഐക്കോറിൻ്റെ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അത് പറയും നല്ല മീനാണ്, നല്ല അടിപൊളി മീനാണ്, കഴിക്കാനൊക്കെ ഉള്ള ടേസ്റ്റുള്ള മീനാണ്, ഐക്കോറ കുട്ടികളാണ്.
കടിയൊന്നുമില്ല ചിലപ്പോ.
ഏ ആ എന്നാൽ നമുക്ക് കുറച്ച് ഓയിലൊക്കെ പാർന്ന് നല്ല ഇതിൽ ഓയിലൊക്കെ ഒന്ന് പാർന്ന് ഫ്രൈ ചെയ്യുക. നല്ല ടേസ്റ്റുള്ള മീനാണ്. നല്ലോണം മസാലയൊക്കെ പിടിച്ചിരിക്കണം കേട്ടോ. ഇതിപ്പോൾ മൊത്തമൊന്നും ഞങ്ങൾ ഞാൻ ഫ്രൈ ചെയ്യണില്ല, ഞങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള എടുത്തിട്ട് ഫ്രൈ ചെയ്യുക. ബാക്കി എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ നല്ല രീതിയിലാക്കിങ്ങാണ്ട് നല്ല അടച്ച് വെക്കുക. ഇപ്പം നിങ്ങൾ കൂടുതൽ കാണുന്നത് നമ്മൾ ഫുഡ് ഉണ്ടാക്കണതല്ല കാണുന്നത്, കൂടുതൽ എന്തെങ്കിലും ഷോർട്സ് വീഡിയോ ആയിട്ടോ അങ്ങനെ രീതിയിലാണ് നിങ്ങൾ കാണുക അല്ലേ കാണുന്നത്.
നമ്മൾ എന്താ ഫുഡ് വീട്ടിലുണ്ടാക്കായിട്ടല്ല, അതായത് നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഇതിപ്പോൾ ഉണ്ടാക്കി വെച്ചു, ഏഹ് ഇതിപ്പോൾ ഞങ്ങൾക്ക് ഇതാക്കണത് ആകെ ഒരു മൂന്ന് പേർക്ക് എന്താ ഉണ്ടാ ഇതാ ഏഹ് ഇതന്നെ നമുക്കൊരു ദിവസത്തിന് തന്നെ മതിയാവും. അപ്പോൾ നമ്മളിത് മാറ്റി വെക്കും. അങ്ങനെ അപ്പോൾ ഇത് ഞങ്ങൾ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം അങ്ങനെ കഴിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഫുഡ് ഉണ്ടാക്കണ കാണുന്നത്. പിന്നെ പുറത്തുനിന്ന് ഞാൻ ഷോർട്സ് ആയിട്ടുള്ളത് ബിരിയാണി കഴിക്കണത്, ബിരിയാണി സെൻറ്റർ അതൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടാവും. അപ്പം അതിലും നമ്മൾ ഫ്രണ്ട്സായിട്ട് ഇൻക്ലൂഡ് ആയിങ്ങാണ്ട് ഓരോന്നിങ്ങനെ വരുന്നതാണ് കേട്ടോ. മറ്റേത് ഫുള്ളും ഫുഡായിട്ട് എനിക്ക് ബോറടിച്ചിട്ടായിരുന്നു. ഫുള്ള് കിച്ചണിൽ ഫുള്ള് കിച്ചണിൽ കിച്ചൺ മാത്രം. ഏ അപ്പം അതിൽ നിന്ന് കുറച്ചൊരു മോ മോചനം പറഞ്ഞപ്പോൾ കുറച്ച് മോചനം കിട്ടിയതാണ്. നല്ലൊരു മോചനം തന്നെയാണ് അത് കിട്ടിയത് കേട്ടോ. മറ്റേ നമ്മളെല്ലാം നമ്മളുണ്ടാക്കണ ഫുഡ് ഉണ്ടാവില്ല. നമ്മളിപ്പോൾ ഒരു രണ്ട് കിലോ കൊണ്ടുവന്നാലും അത് പിന്നെ പിറ്റേ കഴിഞ്ഞു. പിന്നെ നമ്മൾ കിച്ചണിൽ ഇതാക്കി. ഇത് പറഞ്ഞാൽ നമുക്കൊരു രണ്ട് കിലോനൊക്കെ ഉണ്ടായിരുന്ന ഒരാഴ്ചക്കന്നെ തള്ളി നീക്കി പോവാം. ഞാനിതാക്കണ എനിക്കിഷ്ടമാണ് ഈ ഇതാക്കണ ഈ റസ്ക് ഉണ്ടല്ലോ, ഈ നെയ്യിൻ്റെ ചുവൻ്റെ റസ്ക്. പിന്നെ ഇതാക്കണ മറ്റേത് എന്താ പിന്നെ പറയാ, ഒരു കേക്ക് ഉണ്ടല്ലോ, അത് ഹോം മെയ്ഡാട്ടോ. അത് ഇതൊരു ഹോം മെയ്ഡ് സംഭവമാണ് ഈ കേക്ക്. വീട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാണ്. പിന്നെ ഞാൻ ഇതാക്കണ അരച്ച് കുടിക്കണ ചൊളാണ്ടി. പിന്നെ ഇതിൽ ഇനി അച്ചാറിടാം. ഇതിപ്പോൾ ഞാൻ തൽക്കാലം പുട്ടിൻ്റെ പൊടി ഉണ്ടല്ലോ അത് റെഡിയാക്കി വെച്ചതാണ്. ഇനി ഇത് സ്ലോയിൽ നമ്മൾ സിമ്മ് ഇതാക്കിയിട്ട് സ്ലോയിലായി വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഞാനേ നമ്മളെ റൈസ് മറ്റേ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന റൈസ് ഉണ്ടല്ലോ, ആ റൈസ് കൊണ്ട് ഒരു ഉപ്പുമാവ് പോലെതാ. അതായത് നമ്മൾ വെജിറ്റബിൾ ആക്കിങ്ങാണ്ട് ബിരിയാണി വെജിറ്റബിൾ ആക്കിയിട്ട് ഉണ്ടാക്കില്ല, ഇത് ക്യാരറ്റൊക്കെ ഇട്ടെങ്ങാണ്ട് ഒരു റൈസും ഉണ്ടാക്കി. അപ്പം അതും ഇതും പാടെ അങ്ങോട്ട് പിടിക്കുമ്പോൾ ഉണ്ടല്ലോ അടിപൊളിയൊക്കെ. സാധാ ചോറും ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. അതാ സാധാ ചോറും റെഡിയാക്കിയിരിക്കണം. ഇപ്പം ഞാൻ പറയണ നിങ്ങൾക്ക് കേക്കുണ്ടോയെന്നൊന്നും അറിയില്ല. ഞാൻ മൈക്കൊന്നും വെക്കാതെ തന്നെയാണ് സംസാരിക്കണത്. അപ്പോൾ രാവിലെ മോർണിംഗിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ചിലപ്പോൾ സൗണ്ട് കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കേൾക്കുക കേട്ടോ. നമ്മളെ ഓരോ ദിവസങ്ങളിൽ എങ്ങനെയാണെന്നുള്ളത് നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് നമുക്ക് രാവിലെ കടിക്ക് എടുക്കാം. രാവിലെ ഞാൻ പറഞ്ഞില്ലേ എത്ര നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ അതാ പുട്ടിവിടെ റെഡിയാക്കിയ പുട്ടിൻ്റെതൊക്കെ എടുത്ത് റെഡിയാക്കുക. പക്ഷെ എന്നാലും ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. ഒന്നും വേണ്ട ചോറന്നെ കഴിക്കണം എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ, ചോറ് വേണം എന്നുള്ള. അതിൽ നമ്മൾ ചെറുപ്പത്തിലുള്ള ശീലം ശീലിപ്പിക്കും ശീലിക്കുമ്പം അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കുക. നമുക്ക് ലഞ്ച് ബോക്സൊക്കെ ആയി, പിന്നെ രാവിലത്തേതിനുമായി, അതായത് ഉപ്പുമാവ്, റൈസ് ഉപ്പുമാവ്.
ഇത് കണ്ട ഞങ്ങളെ ചിക്കനാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണിത് ചിക്കൻ. അപ്പോൾ ഇത് ഞങ്ങൾ ചൂടാക്കിയിട്ട് ഞാൻ ഒരു ഭാഗത്തേക്ക് ഇത് ചൂടാക്കിയിട്ട് പുട്ടുക്കോ ഇനിയിപ്പോൾ ചോറ് ചിക്കൻ വേണമെങ്കിൽ ചോ ചിക്കൻ എടുക്കുക. ഇതാണെങ്കിൽ എന്താ മീൻ വേണമെങ്കിൽ മീൻ ഫ്രൈ ആക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതൊന്ന് നല്ലോണം ചിക്കൻ അതേമാതിരി ഒന്ന് നല്ലോണം ചൂടാക്കട്ടെ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമ്മൾ ചൂടാക്കുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുന്നത്. അതാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഒന്നും ഞങ്ങൾക്ക് കാണിച്ചിട്ടുമില്ല, ഇട്ടിട്ടുമില്ല. അതാണ്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണ്. ഒരു ഒരു ദിവസം ഉണ്ടാക്കി വെച്ചാൽ കുറേ ദിവസത്തിന് നിൽക്കുകയല്ലേ. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ മുളകിട്ടത്, ചിക്കൻ കുറുമ അങ്ങനെ ഉണ്ടായി വരും.